ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സമയം വെളുപ്പിനെ 2 മണിയായിട്ടുണ്ട്. 2 മണിയായി. അപ്പം നമ്മളൊരു യാത്രയ്ക്കുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്രയ്ക്കുള്ള അടിപൊളി യാത്രയായിരിക്കും. അപ്പം അതിന് മുന്നോടിയായിട്ട് യാത്രയ്ക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് വേണം. അപ്പോൾ നമ്മൾ റെയിൽവേ സമീപിക്കാൻ വേണ്ടി പോവുകയാണ്. പോകേണ്ടത് നാളെയുമാണ്. ഇതുവരെ അങ്ങ് ടിക്കറ്റ് റെഡി ആയിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി റെയിൽവേ സമീപിക്കാൻ വേണ്ടി പോവുകയാണ്. ടിക്കറ്റ് നമുക്ക് എല്ലാം കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ തത്കാൽ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പോവുകയാണ്. നേരത്തെ പോയി ക്യൂ നിന്നാലേ മാത്രമേ നമുക്ക് തൽക്കാലം കിട്ടത്തുള്ളൂ. അപ്പം അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം സമയം 2 മണിയായിട്ടുണ്ട്. നേരെ എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 2 മണിയായിട്ടുണ്ട്. നമ്മൾ പോവാണ്. പിള്ളേരെ എല്ലാം നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടും കൂടാണ് പോകുന്നത് കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ശരിയാവത്തില്ല. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് ജയ്പൂരിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ഒരു അടിപൊളി ട്രിപ്പായിരിക്കും, സൂപ്പറായിരിക്കും. നിങ്ങളെല്ലാവരും കാണുക, ഫുള്ള് കാണുക. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇനി റെയിൽവേയിലോട്ട് പോവാണ്. സ്റ്റേഷനിലോട്ട് പോകാൻ ഇനി 5 കിലോമീറ്റർ ഉണ്ട്. ഓൾറെഡി ഇപ്പം അവിടെ ആളായി കാണും. കിട്ടിയാ ഊട്ടി, അല്ലെങ്കിൽ ബാക്കി പറയുന്നില്ല. ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ടിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്. മോനിഷ ലീവൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടുള്ള യാത്രയാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല കേട്ടോ, അതിന്റെ അലാറം അടിച്ചോണ്ടിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടേ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും സേഫ് നമ്മൾ നോക്കണം. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ, പക്ഷേ സീറ്റ് ബെൽറ്റ് ഇട്ടേ. നമ്മൾ ജയ്പൂരിൽ പോകുന്നതിന്റെ മെയിൻ കാര്യം നമ്മൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ്. പിന്നെ അവളുടെ അമ്മയെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അവളുടെ അമ്മ ജയ്പൂരാണ്. അപ്പൊ മോനിഷയുടെ അമ്മയെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ മാത്രമല്ല, വേറെ കുറച്ച് ടീംസ് ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഒരു ജോളിയായിട്ട് അടിച്ച് പൊളിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. നമ്മളിപ്പം അവരെ ഓൾറെഡി ഞങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞു. ഞങ്ങൾ ടിക്കറ്റൊക്കെ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. അപ്പം തൽക്കാലം മാത്രമേ ഉള്ളൂ നമുക്ക് ഇനി ആശ്രയം. അപ്പം അങ്ങനെയാണ് ഇനി തൽക്കാലം എടുക്കാൻ വേണ്ടി പോകുന്നത്. കിട്ടുമായിരിക്കും, കിട്ടിയാൽ ഞങ്ങൾക്ക് നല്ലത് ഇല്ലേ മനുഷ്യേ?
അതെ.
പിന്നെ അതുമല്ല, കൊച്ചിന് എക്സാം ഉണ്ട് കേട്ടോ ഈ 15-ാം തീയതി. എന്നാ മനുഷ്യ എക്സാം?
19.
19-ാം എക്സാം. അപ്പൊ 19-ാം തീയതി എക്സാം ഉണ്ട്. അപ്പൊ അതിനെ മുമ്പേ തിരിച്ചു വരണം. അതിന് 18-ാം തീയതി ആകുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലെത്തുന്ന രീതിയിലാണ് തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് കിട്ടുന്നത്. ഓൾറെഡി റിട്ടേൺ ടിക്കറ്റ് നമ്മൾ എടുത്തു. റിട്ടേൺ ഉള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. 18-ാം തീയതിക്കകം വരും. ഒരാഴ്ചത്തെ ഒരു വെക്കേഷനാണ് കേട്ടോ. ഒരാഴ്ചത്തെ വെക്കേഷനാണ് പോകുന്നത്. നമുക്കിത് വെച്ച് ഞാൻ ഇവിടെ കിട്ടത്തില്ലെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും നമുക്ക് പൈസ കിട്ടി. നമ്മളെ സേഫായിട്ട് നമ്മൾ പൈസയും ഇനി കാർഡ് എടുക്കുമായിരിക്കും. എന്നാലും നമ്മൾ പൈസ എടുത്ത് വെക്കുന്നതിന് നല്ലത്. അങ്ങനെ പൈസ എടുത്തതാണ് കേട്ടോ. നമുക്കിനി പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആവണീശ്വരം എത്തി കേട്ടോ. ആവണീശ്വരം റെയിൽവേ ക്രോസ് ആണ് കാണുന്നത് കേട്ടോ. ആവണീശ്വരം railway cross. ഇവിടെ മേൽപ്പാലം വരും ഒരു സമയത്ത്. ഇവിടെ മേൽപ്പാലം വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇപ്പൊ ആവണീശ്വരം റെയിൽവേ ക്രോസ് ആയി. ഒറ്റ വണ്ടികളില്ലെന്നുള്ളതാ. പറഞ്ഞു തീർന്നില്ല, അപ്പൊ തന്നെ ഒരു കാറ് വന്നു ഇല്ലേ? ഇതുവരെ ഇങ്ങോട്ട് ഒരു വണ്ടി പോലും കണ്ടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തി കേട്ടോ. വണ്ടികളുണ്ടല്ലോ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഓരോ ചവിട്ടുപടികളും കയറി പോവുകയാണ് കേട്ടോ. നോക്കാം മേളിൽ ചെല്ലുമ്പോൾ എന്തുവാന്നുള്ളത്. ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ? എന്താണ് മനുഷ്യൻ? എന്താണ് ആളുണ്ടല്ലോ. നമ്മൾ ആദ്യം വരണമെന്ന് വിചാരിച്ച് നടന്നില്ല കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി നമ്മളിപ്പം അഞ്ചാമത്തെ ആളായി. ഇപ്പോൾ വന്നപ്പോൾ കാറ്റടിച്ചോണ്ടാന്ന് തോന്നുന്നു. ചെറിയൊരു ജലദോഷം കൂടെ കേട്ടോ അടിച്ച്, ചെറിയൊരു ജലദോഷം കൂടെ കയറി അടിച്ച് ഇപ്പം അഞ്ചാമത്തെ ആളായി. അപ്പം ഇവിടെ ഒരു മണിക്ക് 12 മണിക്കേ വന്ന ആൾക്കാർ നിൽക്കുകയാണ് കേട്ടോ. നമ്മളിപ്പം ചോദിച്ചപ്പം 2-3 പേര് AC-യിലെടുക്കുന്നവരാണ്. നമ്മളിപ്പം ചോദിച്ചപ്പോഴേ 2-3 പേര് AC-യിലൊക്കെ എടുത്തിരിക്കുന്നതാണ്. AC-യിലെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമുക്കും AC-യാണ് വേണ്ടത്.
ഇന്നലെ നമ്മൾ ഇവിടുന്ന് അന്വേഷിച്ചപ്പം പറഞ്ഞ് 4 പേരിൽ ക്യൂ നിൽക്കുവാണെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പം 5ആയി, നമ്മളിപ്പോൾ അഞ്ചാമത്തെ ആളാണ്. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാം, കിട്ടുമോ ഇല്ലയോ നോക്കാം. ദാ വരും, ദാ വരുന്നു. കിളി പോയി നടക്കുക കേട്ടോ, കിളി പോയി നടക്കുക. എന്താ ചെയ്യണമെന്നറിയാതെ കിളി പോയിരിക്കുക. എന്തുവാടി ചെയ്യണ്ടേ ഇനി? നമ്മൾ AC ആണ് പ്രതീക്ഷിക്കുന്നത്. AC കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്ലീപ്പർ എടുക്കും അല്ലേ? എന്തായാലും നമ്മൾ യാത്ര ചെയ്യുക, നോക്കാം AC കിട്ടുമോ നോക്കാം. AC കിട്ടിയാൽ നല്ലത്, ഇല്ലേ നമ്മൾ സ്ലീപ്പറിൽ പോകും. നമ്മളിപ്പോൾ ഏതിൽ പോകുന്നത് മടിയൊന്നുമില്ല. അങ്ങനെ മടിച്ചിരുന്നത് കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഏത് വേണമെങ്കിലും പോവാം, മടിച്ചിരുന്നത് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി എന്തായാലും ആൾ വരും, പ്രതീക്ഷിക്കാം. ഇനി ആൾ വരും.
നമ്മളാ ലാസ്റ്റ്.
അതാ ലാസ്റ്റ് നമ്മളാന്നോ? നമ്മളാ ലാസ്റ്റ് കേട്ടോ. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇനി ആൾ വരുമായിരിക്കും. നമ്മളിപ്പോൾ അഞ്ചാമത്തെ ആളല്ലേ? നമ്മളിപ്പോൾ അഞ്ചാമത്തെ ആളാണ്. അങ്ങനെ സമയം 3 മണിയാകുമ്പോൾ കേട്ടോ, 2:52. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ സമയം പോകുന്നില്ല കേട്ടോ. സമയം പോകാതെ ഇരിക്കുകയാണ്. ഇപ്പം 4 മണിയാകാൻ പോകുന്നേ ഉള്ളൂ. അപ്പം നല്ല ഉറക്കവും വരുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടുമില്ല. മോനിഷ മേളിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ എന്നാൽ 5 മിനിറ്റ് ഞാൻ പോയി കിടന്നിട്ട് വരാം. അപ്പം അവിടെ ഇരിക്കാനുള്ള സൗകര്യം അവൾക്കുണ്ട് അവിടെ. അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് കാറിൽ പോയിട്ട് ഒരു 5 മിനിറ്റ് കിടന്നിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചാടി ഇറങ്ങിയതാണ്. എന്തായാലും ഒരു 10-15 മിനിറ്റ് ഇരുന്നിട്ട് പതുക്കെ മേപ്പോട്ട് കയറിപ്പോ. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ 5 മണിയായി കേട്ടോ. 5 മണിയായി. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിപ്പുണ്ട്. പ്രതീക്ഷ ഉണ്ട്, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ആദ്യം നോക്കണം, കിട്ടും ഇല്ലയോ മനുഷ്യേ? കിട്ടും കിട്ടും, ആ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് വീട്ടിലോട്ടൊന്ന് പോയിട്ട് വരാൻ വേണ്ടി പോവാണ്. അത്യാവശ്യമായിട്ട് വീട്ടിലോട്ട് പോകണം. ചെറിയൊരു വർക്കുണ്ട് അവിടെ. അപ്പോൾ അതിന് വേണ്ടി പോയിട്ട് ഒരു 2 മണിക്കൂറിനകത്ത് തിരിച്ച് വരണം. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പരപരാ നേരം വെളുത്ത് കേട്ടോ. നേരം വെളുത്ത് കഴിഞ്ഞ് നമ്മളിപ്പം റെയിൽവേയിലോട്ട് പോവാണ് കേട്ടോ. അപ്പം മോനിഷ അവിടെ ഉണ്ട്. അവൾക്ക് ടോക്കൺ കിട്ടിയെന്നാണ് പറഞ്ഞത്. AC-യിൽ രണ്ടാമത് ടോക്കൺ കിട്ടിയെന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാണ്. ഇപ്പം സമയം 9 മണി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എനിക്ക് ചെറിയൊരു വർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ വർക്കിന് വേണ്ടി പോയായിരുന്നു. വർക്കെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം അവളെ കൂട്ടിക്കൊണ്ടാണ് പോവാൻ. 10 മണിക്കാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അപ്പോഴേ അറിയത്തുള്ളൂ കൃത്യമായിട്ട് ബുക്കിംഗ് ആയോ ഇല്ലയോ, ടിക്കറ്റ് കൺഫേം ആയോ ഇല്ലയോ എന്നുള്ളത് അറിയത്തുള്ളൂ. ഇപ്പോൾ ടോക്കൺ കിട്ടിയിട്ട് കാര്യമില്ല. ഓക്കെ, 10 മണിക്കേ അറിയത്തുള്ളൂ. എന്തായാലും ഇപ്പം അങ്ങോട്ട് പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പേപ്പർ കിട്ടി കേട്ടോ. ടോക്കൺ, രണ്ടാമത്തെ ടോക്കണാണ് കിട്ടിയിരിക്കുന്നത്. മോനിഷ ഇതുവരെ ഒന്നും കഴിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ പോയി ചായ കുടിച്ച് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പെട്ടെന്ന് വരാം. 10 മണിക്കാണ് ഓഫീസ് തുറക്കുന്നത് ഇല്ലേ? കൗണ്ടർ തുറക്കണേ 10 മണിക്ക് തുറക്കും. അപ്പോൾ ആ സമയത്ത് വിട്ടില്ലെങ്കിൽ അതും പണിയാവും. 8 മണിക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു, അത് പോയി. അതാ ആളില്ല.
9:45 വരെ വരണം.
എന്നാ ബാ, പോയിട്ട് വരാം, ബാ പോയി ചായ കുടിച്ചിട്ട് വരാം.
അങ്ങനെ പോയിട്ട് അവരുണ്ടെങ്കിൽ നമ്മളെ കണ്ടല്ലോ.
മതിടി മനുഷ്യേ, ഫോൺ കഴിക്കടി. വേണ്ട വേണ്ട.
നമ്മളൊക്കെയാ.
രാവിലെ തന്നെ ചൂട് പൊറോട്ടയും മുട്ടക്കറിയും കേട്ടോ,
അല്ല ചേച്ചി, ഞാനാണെങ്കിൽ ഏറ്റവും പുറകെ ഇരിക്കണം.
അടിപൊളി സൂപ്പർ.
കാരണം ഇത് 11 മണിക്കാ. അതിന് മുന്നേ.
അങ്ങനെ കൗണ്ടർ ഓപ്പൺ ആയി കേട്ടോ. മോനിഷ് നിൽപ്പുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് അങ്ങനെ ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടി കേട്ടോ. ടിക്കറ്റൊക്കെ കിട്ടി കേട്ടോ. നമുക്കിനി വീട്ടിൽ പോയി പാക്കിങ് കാര്യങ്ങളും ചെയ്യണമുണ്ട്. ഇനി പാക്കിംഗ് ഉണ്ട്, തുണി എടുക്കാനുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട തുണി. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയ ഷോപ്പിംഗ് ഇല്ലേ മനുഷ്യേ? അപ്പോൾ ചെറിയ ഷോപ്പിംഗ് വേണ്ടി പോവാണ്. നമ്മൾ ട്രെൻഡ്സിലോട്ടാണ് പോകുന്നത് കേട്ടോ. അടൂരുള്ള ട്രെൻഡ്സിലോട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് അവിടെ നമുക്ക് വിചാരിച്ച സാധനം അവിടെ ഇല്ലെങ്കിൽ അടുത്ത ഷോപ്പിലോട്ട് പോകും. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ഷോപ്പിങ്. നമ്മൾ പോകുന്നത് സ്കൂട്ടറിലാണ് കേട്ടോ. നമ്മളിന്ന് കാർ എടുക്കുന്നില്ല, സ്കൂട്ടറിൽ പോവാം. ഓക്കെ, അപ്പം സ്കൂട്ടറിൽ പോവാണ്, കാർ എടുക്കുന്നില്ല. അപ്പം നിങ്ങൾ ഈ ഫുള്ള് കാണുക, വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. അങ്ങനെ നമ്മളെ പത്തനാപുരം കഴിഞ്ഞിട്ടോ. പത്തനാപുരം കഴിയുമ്പോൾ അതിൻ്റെ അടൂർ പോവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് 120 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റിൻ്റെ വിഷയമുണ്ട്, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്ത് പ്രവേശിച്ചു കേട്ടോ. അകത്ത് പ്രവേശിച്ച് മോൻഷേ ഏതാ വേണ്ടേ പെട്ടെന്ന് സെലക്ട് ചെയ്യട്ടോ. ഒരുപാട് സംഭവങ്ങൾ കിടപ്പുണ്ട്, പക്ഷെ മോനിഷയ്ക്ക് വേണ്ട സംഭവങ്ങളുണ്ടോ എന്നുള്ളത് തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്നില്ല. അളവിനുള്ളത് നോക്കണം, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയാൽ ഇവിടുന്ന് മേടിക്കും, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ പോകും.
ഞാൻ സഞ്ചിയും പിടിച്ച് മോനിഷയുടെ പുറകെ പോവാണ്. മനുഷ്യൻ എന്തുണ്ടൊക്കെയോ നോക്കി എടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ പാകമാണെന്ന് നോക്കണം. എൻ്റെ കയ്യിൽ നിന്ന് സഞ്ചിയൊക്കെ വാങ്ങിച്ചിപ്പം ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. എല്ലാം എടുത്തിടുന്നുണ്ട് കേട്ടോ, നോക്കണം. അങ്ങനെ എനിക്കുള്ളത് നോക്കാൻ വേണ്ടി കയറി കേട്ടോ. എനിക്കുള്ളത് ഉണ്ട് ഇവിടെ. എനിക്ക് വേണ്ട ഷോർട്സാണ്. ഷോർട്സ് നോക്കുന്നുണ്ടല്ലോ. ഷോർട്സിൻ്റെ നല്ല ശേഖരം തന്നെ ഉണ്ടായിരുന്നു. നേരത്തെ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം വന്നപ്പം ഇഷ്ടം പോലെ ഷോർട്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രണ്ട് മൂന്നെണ്ണം ഞാൻ എടുക്കും, അത് വേറെ കാര്യം. അങ്ങനെയുള്ള സ്റ്റുഡിയോയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി എനിക്ക് വേണ്ടതെല്ലാം എടുത്തു. ഇനി ഇതെല്ലാം ബില്ലടിക്കാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി അടുത്ത മാക്സിലോട്ട് കയറാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിയണം. മോൻഷി ഇന്ന് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഒരു പരുവത്താക്കും ഇന്ന്. എടുത്തത് മതിയെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെ പിന്നെ എടുക്കുക. അടിക്കുക അടിക്കാം, ബില്ലടിച്ചോളാം ബില്ലടിച്ചോളാം, ധൃതിപ്പെട്ടല്ലേ ബില്ലടിച്ചോളാം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ബില്ലടിക്കേ ബില്ലടിക്കേ, അടുത്ത സ്ഥലത്തോട്ട് പോകാം. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത സാധനങ്ങളെല്ലാം ബില്ലടിച്ച് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ മാക്സിലോട്ട് പോവാണേ. മാക്സിൽ കൂടെ ഒന്ന് കയറിയിട്ട് നേരെ ഇനി വീട്ടിലോട്ട് പോകാനേ. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. നമ്മൾ വേണ്ടത്ര ഒരു കളക്ഷൻ നമുക്ക് കിട്ടിയില്ല, നമുക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ കിട്ടിയില്ല. അപ്പോൾ ഇനി മാക്സിലോട്ട് കയറിയിട്ട് പോവാം. ഓക്കെ, ഇനി മാക്സിലോട്ട് കയറാൻ മാക്സ് ഇവിടെ വന്നപ്പോൾ സഞ്ചി എടുത്തു. ഇവിടെ എന്ത് ഈ പറക്കി എടുക്കുന്നത് എന്നെനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും പുറകെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും നോക്കട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള അവളെടുക്കട്ടെ. കൊള്ളാം കൊള്ളാം. ആ ഇവിടുന്ന് തുണിയും കിട്ടി കേട്ടോ. അപ്പോൾ അവളെടുത്തിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ചേരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ കേട്ടോ. ഇനി നമ്മൾ യാത്രയുടെ അനുബന്ധിച്ചുള്ള പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇനി സെറ്റാക്കാനുണ്ട് കേട്ടോ. യാത്ര ഇനി ഉടനെ തന്നെ ഉണ്ട്. നമ്മൾ 8-ാം തീയതിയാണ് യാത്ര പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുമുമ്പ് നമുക്ക് സെറ്റാവും. മോനിഷ, നിനക്ക് വിശക്കുന്നില്ലോടി?
വിശക്കുന്ന വിശക്കുന്ന.
എനിക്ക് നല്ല വിശപ്പ്. എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം അല്ലയോ? അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. ഓക്കെ. മനുഷ്യ ഞാനും ഷവർമ ഓർഡർ ചെയ്തു, ചിക്കൻ ഷവർമ ഓർഡർ ചെയ്തു. പിന്നെ രണ്ട് ലൈം ജ്യൂസും കൂടെ ഓർഡർ ചെയ്തു. ഇല്ലേ മനുഷ്യ? രണ്ട് ലൈം എന്തൊക്കെയാ?
ഫ്രഷ് ലൈം, ഒരു സോഡ ലൈം, പിന്നെ റുമാലി ഷവർമ.
റുമാലി ഷവർമയാണ്. റുമാലി ഷവർമയാണ് കേട്ടോ, റുമാലി ഷവർമയാണ്. അടിപൊളി അടിപൊളി സൂപ്പർ സാധനം.